ISLന്റെ കാര്യത്തിൽ നമ്മൾ കഴിഞ്ഞ ജൂണിൽ എവിടെയാണോ നിന്നിരുന്നത് അവിടെ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. കോടതി വിധിക്ക് ശേഷവും നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. വാചകടിയിൽ മാത്രം എല്ലാം ഒതുങ്ങിയ അവസ്ഥയാണ്. ISL മാത്രമല്ല, രാജ്യത്തെ പല ലീഗുകളുടെ അവസ്ഥയും ഇതൊക്കെ തന്നെയാണ്. സമീപകാലത്തായി ഇന്ത്യൻ ഫുട്ബോൾ നേരിടുന്ന ഏറ്റവും മോശം അവസ്ഥയിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലീഗുകളുടെ കാര്യത്തിൽ യാതൊരുവിധ വ്യക്തതയും നൽകാൻ അധികൃതർക്ക് കഴിയാത്തത് മൂലം പല ക്ലബ്ബുകളും ആശയക്കുഴപ്പത്തിലാണ്. സൂപ്പർ കപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ഫെഡറേഷനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഇപ്പോൾ ഒരു ടീം കൂടി ടൂർണമെന്റിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. I league ക്ലബ്ബായ റിയൽ കാശ്മീരാണ് ടൂർണമെന്റിൽ നിന്നും പിന്മാറാൻ തീരുമാനിച്ചത്. ഇതോടെ സൂപ്പർ കപ്പിൽ നിന്നും ഇതിനോടകം പിന്മാറിയിട്ടുള്ള ടീമുകളുടെ എണ്ണം 3ആയി. അതേസമയം സൂപ്പർ കപ്പിന് വേണ്ടി ഗോവയിൽ ക്യാമ്പ് അടിച്ചിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിലേക്ക് ദേശീയ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന താരങ്ങളെല്ലാം തിരികെ എത്തിയിട്ടുണ്ട്. ഇതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ ഫുൾ സ്ട്രെങ്ത് സ്ക്വാഡാണ് ഇപ്പോൾ ഗോവയിലുള്ളത്. കഴിഞ്ഞ സമ്മറിലെ നമ്മുടെ സൈനിങ് ആയിട്ടുള്ള ജൂനിയർ താരം സുമിത് ശർമ്മയും സീനിയർ ടീം ക്യാമ്പിലേക്കാണ് വന്നിട്ടുള്ളത്. പ്രതിരോധ താരമായ സുമിത് ശർമ്മയ്ക്ക് വലിയൊരു അവസരമാണ് സൂപ്പർ കപ്പ് ക്യാമ്പിൽ.